അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ദീർഘമായ ഒരു കാലഘട്ടം ശത്രുക്കളുടെ എല്ലാ അടിച്ചമർത്തലുകൾക്കും വിധേയരായി കഴിഞ്ഞുകൂടിക്കൊണ്ടിരുന്ന ദുർബലരായ വിശ്വാസികൾ, അവർക്ക് ഇന്ന് മദീന എന്ന മണ്ണ് ആശ്വാസം നൽകുകയാണ്. സ്വന്തത്തെക്കാൾ ഉപരി മദീന നിവാസികൾ തങ്ങളിലേക്ക് പലായനം ചെയ്തു വന്ന മുഹാജിറുകളെ, മക്കക്കാരെ അണച്ചു പിടിക്കുകയും മനോഹരമായ ഒരു സാഹോദര്യത്തിന്റെ സുന്ദരമായ മാതൃക അവിടെ ഉടലെടുക്കുകയും ചെയ്യുകയാണ്. അസ്വാതന്ത്ര്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്കുള്ള പലായനമാണ് ഹിജറ. ഒരു രാജ്യം അത് ഇസ്ലാമികമാണോ അല്ലേ എന്നതല്ല, മറിച്ച് തനിക്ക് മുസ്ലിമായി ജീവിക്കുവാൻ അനുവദിക്കുന്നതാണോ അല്ലയോ എന്നതാണ് ഇവിടെ മുസ്ലിമീങ്ങൾ പരിഗണിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറ്റൊരു തിരുവചനമുണ്ട്. പരിശുദ്ധമായ മക്ക വിജയദിനം തങ്ങളുടെ നാട്ടിൽ നിന്ന് എല്ലാ അർത്ഥത്തിലും പ്രയാസങ്ങളുണ്ടാക്കി തങ്ങളെ നാട്ടിൽ നിന്ന് പുറത്താക്കിയ ജനതയ്ക്കുമേൽ പ്രവാചക പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചെത്തി ആധിപത്യം നേടിയ ആ ദിവസം, മക്ക വിജയ ദിവസം, ഇനി ഹിജ്റയില്ല എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. മക്ക വിജയത്തിന് ശേഷം ഹിജ്റയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാനുള്ള കാരണം കൂടി നാം മനസ്സിലാക്കണം. സമാധാനത്തോടെ ജീവിക്കുവാൻ കഴിയുന്ന സാഹചര്യങ്ങൾ സംജാതമായി കഴിഞ്ഞാൽ പിന്നീട് നാം മറ്റൊരു ഭാഗത്തെക്കുറിച്ച്, ഒരു പലായനത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല എന്നുള്ളതാണ് ആ ഹദീസിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മക്കയിൽ മുസ്ലിമായി ജീവിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഇപ്പോൾ നിലവിൽ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ആ സ്ഥിതിക്കിനി മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള ഹിജ്റയുടെ ആവശ്യമില്ലെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നത്.
എന്നാൽ ഒരു കാര്യം കൂടി നാം ഇവിടെ തിരിച്ചറിയാം. മതത്തിന്റെ പേരിലുള്ള പീഡനങ്ങൾ നിലനിൽക്കുന്നിടത്തോളം പലപ്പോഴും ഹിജ്റ അനിവാര്യമായി തീരും. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് ഇങ്ങനെയാണ്: പശ്ചാത്താപം നിലയ്ക്കുന്നതുവരെ ഹിജ്റ അവസാനിക്കുന്നില്ല. സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിച്ചുയരുന്നതുവരെ പശ്ചാത്താപം അവസാനിക്കുകയുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രവാചക വചനം നമ്മളെ പഠിപ്പിക്കുന്നതും നമ്മൾക്ക് നമ്മളുടെ ദീനനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നാട്ടിൽ കലാപത്തിനോ അല്ലെങ്കിൽ പ്രയാസങ്ങൾക്കോ കുത്തിത്തിരിപ്പുകൾക്കോ പരിശ്രമിക്കാതെ സമാധാനപൂർണമായി നമ്മൾക്ക് ജീവിക്കാൻ കഴിയുന്ന മറ്റൊരു ഭാഗം നാം തിരഞ്ഞെടുക്കാം എന്നുള്ളതാണ് ഈ ഹദീസിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾക്കറിയാം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജനിച്ചു വളർന്ന നാട് ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. നമ്മളൊക്കെ അങ്ങനെയാണല്ലോ. ജനിച്ച മണ്ണിനോട് നമുക്കൊക്കെ വല്ലാത്ത ആത്മാർത്ഥതയും കൂറുമുണ്ട്. അങ്ങനെയുണ്ടായിരിക്കേണ്ടത് അനിവാര്യമാണ്. പക്ഷേ ഇവിടെ ഒരു മുസ്ലിം എന്നുള്ള നിലയിൽ നാം തിരിച്ചറിയേണ്ടുന്ന ഒരു കാര്യം, ആകാശത്തിന്റെ ചുവട്ടിൽ നാം ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാം ജനിച്ചു വളർന്ന ആ മേഖലയും നമ്മളെ പോറ്റി വളർത്തിയ മാതാപിതാക്കളും നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്തുമെല്ലാം നമ്മളുടെ മുന്നിലുണ്ടാകും. എന്നാൽ നാം എന്തിനാണ് ഏറ്റവുമധികം വിലമതിക്കുക? അത് പ്രപഞ്ചരക്ഷിതാവിന്റെ മാർഗദർശനമനുസരിച്ചുകൊണ്ടുള്ള ജീവിതത്തിനാണ്. അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ കഴിയുന്നതായ ഒരവസരമാണ്. ആ അവസരം നിഷേധിക്കപ്പെടുമ്പോഴാണ് പലപ്പോഴും ഹിജ്റ ഉണ്ടായിത്തീരുന്നത്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ കലാപവും കുഴപ്പവും ഉണ്ടാക്കി ജീവിക്കുന്ന നാട്ടിൽ അരാജകത്വം സൃഷ്ടിക്കുന്നതിനല്ല, ആദർശ ജീവിതത്തിന് പറ്റുന്നിടത്തേക്ക് പലായനം ചെയ്യാനാണ് ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇങ്ങനെ പലായനം ചെയ്യേണ്ടി വരുമ്പോൾ അങ്ങനെയുള്ള മനുഷ്യർക്ക് ഉന്നതമായ പ്രതിഫലങ്ങളും അതുപോലെ തന്നെ പാരത്രിക ജീവിതത്തിൽ സ്വർഗീയമായ അനുഗ്രഹങ്ങളും ഉണ്ടായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ സന്തോഷവാർത്ത നൽകുകയും ചെയ്യുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൽ നമ്മൾക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കും: ഇന്നല്ലദീന ആമനു വഹാജറു വജാഹദു ഫീ സബീലില്ലാഹി ബിഅംവാലിഹിം വഅൻഫുസിഹിം അഅ്ളമു ദറജതൻ ഇൻദല്ലാഹ് വഉലൈക ഹുമുൽ ഫായിസൂൻ. അല്ലാഹു പറയുകയാണ്, ഈമാൻ സ്വീകരിച്ചു, പിന്നീട് ആ ഈമാൻ അനുസരിച്ചുകൊണ്ട് വിശ്വാസമനുസരിച്ചുകൊണ്ട് നിലനിൽക്കാൻ സ്വദേശം വെടിയേണ്ടി വന്നു.
തങ്ങളുടെ സ്വത്തുക്കളും ശരീരവും എല്ലാം എല്ലാം പ്രപഞ്ചരക്ഷിതാവിന്റെ മാർഗത്തിൽ അവർക്ക് സമർപ്പിക്കേണ്ടി വരികയാണ്. അങ്ങനെയുള്ള ആളുകൾ ഏറ്റവും മഹത്തായ പദവി നേടിയെടുത്തവരാണ് എന്ന് ഖുർആൻ ഉണർത്തുകയാണ്. അത് മാത്രവുമല്ല, നമ്മൾക്ക് എന്തെല്ലാം പ്രിയപ്പെട്ടതായിരുന്നാലും അതിനേക്കാളെല്ലാം ഉപരിയായ നിലയിൽ നമ്മളുടെ രക്ഷിതാവും നമ്മൾക്ക് നൽകപ്പെട്ട ഈ വിശ്വാസമനുസരിച്ചുകൊണ്ടുള്ള ജീവിതക്രമവും ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നായി തീരുമ്പോൾ നമ്മൾ തന്നെയാണ് വിജയം പ്രാപിക്കുന്നവരെന്ന് ഖുർആൻ ഉണർത്തുകയാണ്. അത് മാത്രവുമല്ല, അങ്ങനെയുള്ളവർക്ക് തന്റെ രക്ഷിതാവിന്റെ പക്കൽ നിന്നുള്ള കാരുണ്യത്തെയും പ്രീതിയെയും സ്വർഗീയ അനുഗ്രഹങ്ങളെയും പറ്റി സന്തോഷവാർത്ത അറിയിക്കുവാൻ വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അവർക്ക് പാരത്രിക ജീവിതത്തിൽ ശാശ്വതമായ സുഖാനുഗ്രഹങ്ങളാണുള്ളതെന്നും ആ സുഖാനുഗ്രഹങ്ങളിൽ അവർ നിത്യവാസികളായിരിക്കുമെന്നും അള്ളാഹുവിന്റെ അടുക്കലാണ് ഏറ്റവും മഹത്വപൂർണമായ പ്രതിഫലമുള്ളതെന്നും ഖുർആൻ ഉണർത്തുകയാണ്. സഹോദരങ്ങളെ, നാം ഇതുവരെ ഗ്രഹിച്ചു വന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറേയധികം ചരിത്ര പാഠങ്ങളാണ്. തീർച്ചയായും അതിൽ നിന്ന് നമ്മൾക്ക് പഠിക്കാനും ഉൾക്കൊള്ളുവാനുമുള്ള ധാരാളം കാര്യങ്ങളുണ്ട് എന്ന് നാം തിരിച്ചറിയുക. അള്ളാഹുവിന്റെ ദീനിനെ മുറുകെ പിടിച്ചുകൊണ്ട് നന്മയുള്ള മനുഷ്യരായി മുന്നോട്ടു പോകാൻ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.